കായംകുളത്തെ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം മനുഷ്യ സൗഹാർദ്ദ വിരുദ്ധമെന്ന് കായംകുളം സെന്റ് ആന്റണീസ് ചർച്ചിന്റെ നേതൃത്വത്തിൽ നടന്ന മതസൗഹാർദ്ദ സമ്മേളനം അഭിപ്രായപ്പെട്ടു. നഗരത്തിൽ ദേശീയപാത കോട്ടകെട്ടി നിർമ്മിക്കുന്നതിലൂടെ കായംകുളത്തെ ജനതയെ രണ്ടായി വിഭജിക്കുകയാണ്. നഗരത്തിലേക്കുള്ള സുപ്രധാനമായ അഞ്ച് റോഡുകളും കെട്ടിയടയ്ക്കപ്പെടുന്നു. ഇത്തരം നിർമ്മാണം അധികൃതർ പുനഃപരിശോധിക്കണം. കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപാത മാത്രമാണ് പരിഹാരമെന്ന് സമ്മേളനം പാസാക്കിയ പ്രമേയം അഭിപ്രായപ്പെട്ടു.
കായംകുളത്തെ ദേശീയപാതയുടെ അശാസ്ത്രീയ നിർമ്മാണം മനുഷ്യ സൗഹാർദ്ദ വിരുദ്ധമെന്ന് കായംകുളം സെന്റ് ആന്റണീസ് ചർച്ചിന്റെ നേതൃത്വത്തിൽ നടന്ന മതസൗഹാർദ്ദ സമ്മേളനം അഭിപ്രായപ്പെട്ടു. നഗരത്തിൽ ദേശീയപാത കോട്ടകെട്ടി നിർമ്മിക്കുന്നതിലൂടെ കായംകുളത്തെ ജനതയെ രണ്ടായി വിഭജിക്കുകയാണ്. നഗരത്തിലേക്കുള്ള സുപ്രധാനമായ അഞ്ച് റോഡുകളും കെട്ടിയടയ്ക്കപ്പെടുന്നു. ഇത്തരം നിർമ്മാണം അധികൃതർ പുനഃപരിശോധിക്കണം. കായംകുളത്ത് തൂണിൽ തീർത്ത ഉയരപ്പാത മാത്രമാണ് പരിഹാരമെന്ന് സമ്മേളനം പാസാക്കിയ പ്രമേയം ആവശ്യപ്പെട്ടു. ഈ വിഷയത്തിൽ ജനകീയ സമരസമിതിയുടെ പ്രക്ഷോഭ പരിപാടികളിൽ ജനപ്രതിനിധികളും രാഷ്ട്രീയ, സാമൂഹ്യ, മത സാമുദായിക സംഘടനകളും സജീവമാകണമെന്ന് ഇടവക വികാരി ഫാദർ ലാസറസ് പട്ടക്കടവ്, ശിവഗിരി മുൻ മഠാധിപതിയും ചേവണ്ണൂർ കളരി കാര്യദർശി കൂടിയായ പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമി, ടൗൺ മുസ്ലിം ജമാഅത്ത് ഇമാം ജലാലുദ്ദീൻ മൗലവി എന്നിവർ പറഞ്ഞു.
കായംകുളം പട്ടണത്തെ രണ്ടായി വിഭജിച്ചുകൊണ്ട് കടന്നു പോകുന്ന നാഷണൽ ഹൈവേ സിക്സ്റ്റി സിക്സ്, അത് വികസനത്തിന്റെ പേരിലായാണ് അത് രണ്ടായി ഭാഗിക്കപ്പെടുന്നതെന്ന് ഞങ്ങൾക്കറിയാം. പക്ഷേ കായംകുളം എന്ന പുരാതന പട്ടണത്തിന്റെ ഒരുമ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് ദേശീയപാത വികസനത്തോടൊപ്പം കായംകുളത്തിന്റെ വികസനവും സാംസ്കാരിക പ്രവർത്തനങ്ങളും തടസ്സം വരാത്ത രൂപത്തിൽ എലവേറ്റഡ് ഹൈവേ ഉണ്ടാകണമെന്ന ഞങ്ങളുടെ ആവശ്യം അധികാരികളുടെ മുമ്പിൽ സവിനയം വയ്ക്കും.
Saint Antony's church secretary Prasad Antony പ്രമേയം അവതരിപ്പിച്ചു. സമരസമിതി കൺവീനർ ദിനേശ് ചന്ദന, ഭാരവാഹികളായ വി എം അമ്പിളിമോൻ രശ്മീശ്വരം, അജീർ യൂനുസ്, സജീർ കുന്നുകണ്ടം, അഷ്റഫ് മാളിയേക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.